Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ദാ ഈ ഒരു വീൽ ചെയറിനെ പറ്റിയിട്ടാണ്. ഈ ഒരു വീൽ ചെയറിനെ പറ്റി ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു വീൽ ചെയർ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു സംഘടന വഴിയാണ്. അപ്പോൾ ആദ്യം തന്നെ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീൽ ചെയർ, ഇതുപോലെ ഒരു കളറിലുള്ള വീൽ ചെയർ എനിക്ക് കിട്ടുന്നത്. എനിക്ക് മുമ്പൊരു വീൽ ചെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് കളറിലുള്ള. അപ്പോൾ അത് ഞാൻ കുളിക്കാനൊക്കെ ആയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്കൊരു ഇലക്ട്രോണിക്കിൻ്റെ വീൽ ചെയർ കിട്ടുമെന്ന് കരുതിയാണ് ഞാൻ ഇരുന്നത്. പക്ഷേ കിട്ടിയത് ഇതുപോലൊരു സാധാ വീൽ ചെയറാണ്. അപ്പം ഇതും എനിക്ക് ഉപയോഗം തന്നെയാണ്. എൻ്റെ കയ്യിലൊരു ഇലക്ട്രോണിക്കിൻ്റെ വീൽ ചെയർ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇപ്പം ബാറ്ററിയും അതിൻ്റെ സീറ്റും ഒക്കെ ഇപ്പം കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് അതിൻ്റെ ചാർജ് മുഴുവനായിട്ട് നിന്ന് പോകുമെന്ന് എനിക്കറിയില്ല. അപ്പം നിന്ന് പോകുമ്പോൾ ഇത് ഈ ഒരു വീൽ ചെയർ ഉപയോഗിക്കാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. രാത്രിയിലൊക്കെ ടോയ്ലറ്റിൽ പോകാനും ഒക്കെ ഈ ഒരു വീൽ ചെയർ ഉപയോഗിക്കാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കാനായിട്ട് കുറച്ച് പാടൊക്കെയാണ്. ഇത് തള്ളിക്കൊണ്ട് പോകാനായാലും ഈ ഒരു വീൽ ചെയറിലേക്ക് കയറാനായിട്ടായാലും ഇറങ്ങാനായിട്ടായാലും കുറച്ച് പാടൊക്കെയാണ്. എൻ്റെ കട്ടിലിൻ്റെ അടുത്തേക്ക് ഈ ഒരു വീൽ ചെയർ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൽ കയറാനും ഇറങ്ങാനും കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കയറാനും ഇറങ്ങാനും ഒക്കെ കുറച്ച് പാടാണ്. എന്നാലും അത്യാവശ്യം രാത്രിയൊക്കെ ഉപയോഗിക്കാനായിട്ട് ഈ ഒരു വീൽ ചെയർ ഉപയോഗിക്കാനായിട്ട് ഉപകാരം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീൽ ചെയർ കണ്ടിട്ട് എല്ലാവരുടെയും അഭിപ്രായം ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ പുതിയൊരു ഇലക്ട്രോണിക്കിൻ്റെ വീൽ ചെയർ കിട്ടാനായിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നല്ലത് വരാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ വീൽ ചെയറിൻ്റെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുത്ത് യൂട്യൂബിലിടാനായിട്ട് ഞാൻ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് ചേട്ടൻ്റെ മോള്. അപ്പോൾ അവളാണ് ഈ ഒരു വീൽ ചെയറിൻ്റെ ലോഗുകളും തള്ളാനും പിടിക്കാനും ഒക്കെ കൂടെ കൂടിയത്. എന്നെ വെച്ച് അവൾ തള്ളിക്കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവളും അവളെയും ആ ഒരു വീൽ ചെയറിൽ കയറ്റി ഞാൻ തള്ളിക്കൊണ്ടൊക്കെ പോയി. അവൾക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ ഒരു വീൽ ചെയർ കണ്ടിട്ട് ഈ ഒരു വീൽ ചെയറിൻ്റെ അഭിപ്രായം എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കണം. നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു വീൽ ചെയർ തന്നെയായിരുന്നു ഇത്. ഒരിക്കൽ കൂടി എനിക്ക് തന്ന ഈ ഒരു സംഘടനയും സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു.
ഉം, ശരി.